മൂന്ന് ദിവസം കൂടിയേ ശ്രീഹരിയും ജാനിയും നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും തന്ന സപ്പോർട്ടും പിന്നെ വലിച്ചു നീട്ടാനൊന്നും ഇതിലില്ല. മാക്സിമം നല്ല രീതിയിലാണ് ഞാനിത് അവസാനിപ്പിക്കത്തുള്ളൂ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സ്നേഹിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നെ പറയാം, അവസാനിക്കുന്ന സമയത്ത് പറയാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാം. പുതിയ കഥ വായിക്കണം കേട്ടോ. എൻ്റെ പ്രണയമേ ഉണ്ട്, പിന്നെ സോങ് ഓഫ് സോങ്സ്, സോളമൻ്റെ ഉത്തമഗീതം, രണ്ടും ലവ് സ്റ്റോറീസാണ്. എൻ്റെ പ്രണയമേ കുറച്ചും കൂടി ഒരു കുടുംബകഥയാണ്. സോളമൻ്റെ ഉത്തമഗീതം ഒരു കംപ്ലീറ്റ്ലി ലവ് സ്റ്റോറിയാണ് കേട്ടോ. ഓക്കെ. ആ ചെറിയ കട്ടിലിൽ അവൾക്കൊപ്പം ഞെരുങ്ങിക്കിടന്നുകൊണ്ട് ഒന്നു ചേർന്ന് അവളുടെ മുഖത്തേക്ക് ആർദ്രമായി നോക്കി. ആ നോട്ടത്തിൽ പ്രണയവും കരുതലും വാത്സല്യവും എല്ലാം കലർന്നിരുന്നു. ജാനകി ആഗ്രഹിച്ച സംരക്ഷണ കവചമായി തന്നെ അവൻ്റെ കരങ്ങൾ അവൾക്കൊരു കവചം തീർത്തിരുന്നു. ഇഞ്ചക്ഷനൊക്കെ എടുത്തല്ലേ, നല്ല ക്ഷീണം കാണും, നീ ഉറങ്ങിക്കോ. ഏട്ടൻ ഉറങ്ങുന്നില്ലേ? നീ അരികിലുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം വരാൻ ബുദ്ധിമുട്ടാണ് മോളെ. ചിരിയോടത് പറഞ്ഞ് അവളുടെ തോളുകളിൽ നിദ്രയുടെ ഒരു സംഗീതം കൈവിരലുകളാൽ അവൻ രചിച്ചിരുന്നു. പുലരുവോളം ആ കരങ്ങൾ അവളുടെ തോളിൽ താളം പിടിച്ചിരുന്നു. സുരക്ഷിതത്വത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും മനോഹരമായ ഒരു താളം. ജാനകി എന്ന ജീവിത ജീവിത നൗകയിലൂടെ തൻ്റെ ജീവിതം സഞ്ചരിക്കുന്നത് അവൻ മനസ്സിലാക്കിയിരുന്നു. അവളെ ചുറ്റിക്കറങ്ങുകയാണിപ്പോൾ ശ്രീഹരി എന്ന ജീവിതചക്രം. ഒരിക്കലും അതിനൊരു മാറ്റവും ഉണ്ടാകില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. അത്രമേൽ പ്രാണനിൽ അലിഞ്ഞു ചേർന്നുപോയി. അവളൊരു മറയില്ലാതെ അവളുടെ മനസ്സിലുള്ള പ്രണയം മുഴുവൻ തനിക്ക് വേണ്ടി പകർന്നു നൽകുന്നുണ്ട്. അവളില്ലാതെ താനില്ല എന്നും അവളില്ലായ്മയിൽ താൻ ഉരുകിപ്പോകുമെന്നും അവൻ മനസ്സിലാക്കിയ തുടങ്ങുകയായിരുന്നു. പിറ്റേന്ന് തന്നെ ജാനകിക്ക് ഭേദമായിരുന്നു. തിരികെ വീട്ടിലേക്ക് എത്തിയപ്പോഴും സുഗന്ധി അവളെ ശുശ്രൂഷിക്കാൻ മുന്നിൽ തന്നെ നിന്നു. അല്ലെങ്കിലും ദിവസങ്ങൾക്ക് ശരവേഗം പോകാൻ ഒരു പ്രത്യേകതയാണ്, അതും പ്രിയപ്പെട്ട ആൾ അരികിലുള്ളപ്പോൾ. അതുതന്നെയായിരുന്നു ദിവസങ്ങൾ നീണ്ടുപോകും തോറും അവളുടെ വ്യാകുലത കൂടി വരാനുള്ള സാധന കാരണവും. ഇതിനിടയിൽ കോളേജ് തുറന്നു. കോളേജിലേക്ക് പോവുകയും സ്ഥിരം കാര്യങ്ങളിലെല്ലാം ഏർപ്പെടുകയും എല്ലാം അവൾ ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും അവളെ കോളേജിൽ കൊണ്ടുപോകുന്നതും തിരികെ കൊണ്ടുവരുന്നതും എല്ലാം ഹരി തന്നെയായിരുന്നു. വളരെ സന്തോഷത്തോടെ ആ ജോലി അവൻ ഏറ്റെടുത്തിരുന്നു. ഇടയിലുള്ള ചെറിയ അവധികളിൽ അവളെ അത്യാവശ്യം സ്ഥലങ്ങളിലൊക്കെ അവൻ കൊണ്ടുപോയിരുന്നു. സ്നേഹം മുഴുവൻ നൽകിയൊരു കുടുംബവും പ്രണയവും വാത്സല്യവും പകർന്നു നൽകുന്നൊരു ഭർത്താവും, അതിനുമപ്പുറം മറ്റൊന്നും വേണ്ടെന്ന് അവൾക്കും തോന്നിയിരുന്നു. ഇതിനിടയിൽ രണ്ടാളും മാത്രമായി രണ്ട് ദിവസങ്ങൾ പോയി. ജാനകിയുടെ വീട്ടിലും നിന്നിരുന്നു. അവിടെ നിന്നും തിരികെ വന്ന രാത്രിയിൽ ഉറക്കമില്ലാതെ കണ്ണുകൾ തൂങ്ങിക്കൊണ്ട് അസൈൻമെൻറ്റ് എഴുതുന്നതിനിടയിലാണ് ശ്രീഹരി അവളെ തന്നെ നോക്കിയത്. ഉറക്കം കൺപോളകളെ തഴുകി പോവുകയാണ്. എങ്കിലും ചെയ്യുന്ന ജോലി തീർക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായി എഴുതുകയാണ്. ആ അവസ്ഥ കണ്ടപ്പോൾ അവന് പാവം തോന്നി. നിനക്കുറക്കം വരുന്നെങ്കിൽ അത് അടച്ചു വെച്ചിട്ട് കിടക്ക് ജാനി, എന്നിട്ട് നാളെ എഴുതാൻ നോക്കാം. സമയമില്ലേട്ടാ, ഒരുപാടുണ്ട് എഴുതാൻ, അത്ര പെട്ടെന്നൊന്നും തീരില്ല, എഴുതി തുടങ്ങി പോലുമില്ല, ഞാനിതെല്ലാം ശരിയാക്കി വച്ചതേയുള്ളൂ.
തുടങ്ങിയില്ലെങ്കിൽ ഞാനെഴുതാടി. ഒരുപാടുണ്ട്, ഏട്ടൻ ഉറങ്ങാൻ പറ്റില്ല. മാത്രമല്ല ഞാൻ പിന്നെ എഴുതുമ്പോൾ ഹാൻഡ് റൈറ്റിംഗ് ചേഞ്ച് വരില്ലേ? അതും പ്രശ്നമാകും. ഏട്ടൻ കിടന്നു, ഞാൻ തീർത്ത് കിടന്നോളാം. അപ്പം തന്നെ സമയം പതിനൊന്നേ മുക്കാലായി. ഇനി എപ്പം തീർത്തിട്ട് കിടക്കാനാണ്? കോളേജിൽ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതല്ലേ? വേണ്ട, ശ്രീയേട്ടൻ്റെ ഉറക്കം പോവും. പോയാലെന്താ, എനിക്ക് നാളെ പകൽ വേറെ പരിപാടികളൊന്നുമില്ലല്ലോ. നിന്നെ കോളേജിൽ കൊണ്ടുപോയി വിട്ട് കഴിഞ്ഞ് എനിക്കിവിടെ കിടക്കാമല്ലോ, സമയമുണ്ടല്ലോ. നീ അങ്ങനെയാണോ? നാളെ കോളേജിൽ പോയി കിടന്ന് ഉറക്കം തൂങ്ങും. ഞാൻ എഴുതി തീർത്തോളാം. ഞാൻ പറയുന്ന കേൾക്ക് പെണ്ണേ. പിന്നീട് അവളുടെ മറുപടിക്കൊന്നും കാത്തു നിൽക്കാതെ അവൾ തയ്യാറാക്കി വെച്ച പേപ്പറും ബുക്കുമായി അവൻ നേരെ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ഇറങ്ങുന്നതിന് മുൻപ് ലൈറ്റ് ഓഫ് ചെയ്യുവാനും മറന്നിരുന്നില്ല. അതിനു മുൻപ് ഇരു കണ്ണുകളും അവളെ ഒന്ന് ചിമ്മിക്കാണിച്ചു, ഏറെ പ്രണയത്തോടെ, അതിനുമപ്പുറം കരുതലോടെയുള്ളൊരു സംരക്ഷണം. എഴുതിക്കഴിഞ്ഞ ശ്രീഹരി വന്നപ്പോഴേക്കും സമയം രണ്ടേ മുക്കാൽ അടുത്തിരുന്നു. സുഖമായി കിടന്നുറങ്ങുന്നവളെ നോക്കി ഒരു കരുതലോടെ പുതപ്പ് അവളുടെ ശരീരത്തിലേക്ക് വലിച്ചിട്ടു. അതിനുശേഷമാണ് അവൻ ഉറങ്ങാനായി കിടന്നത്. കാലത്തെ ജാനകി ഉണരുമ്പോൾ തന്നെ കണ്ടിരുന്നു, നല്ല ഉറക്കത്തിലാണ് ശ്രീഹരി. അവനെ വിളിക്കണ്ടെന്ന് കരുതിയാണ് അവൾ എഴുന്നേറ്റത്. നോക്കിയപ്പോൾ മേശപ്പുറത്ത് വൃത്തിയായി പേപ്പറുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. നോക്കിയപ്പോഴോ നല്ല വടിവൊത്ത അക്ഷരത്തിൽ മനോഹരമായ രീതിയിൽ എല്ലാം എഴുതി തീർത്തിട്ടുണ്ടവൻ. അവൾക്കൊരു നിമിഷം അവനോട് വേദന തോന്നിയിരുന്നു. കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് കുറച്ചുനാൾ സന്തോഷത്തോടെ നാട്ടിൽ നിൽക്കാൻ വരുന്നവനാണ്. അവനെ താൻ വീണ്ടും കഷ്ടപ്പെടുത്തിയെന്നൊരു വേദന അവൾക്ക് തോന്നിയിരുന്നു. പിന്നീട് ബാക്കി ഒരുക്കങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ജാനകി കഴിഞ്ഞപ്പോഴാണ് ശ്രീഹരി ഉണർന്നത്. ഇത്ര പെട്ടെന്ന് റെഡിയായോ? ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം. വേണ്ട, ഏട്ടൻ എഴുന്നേൽക്കണ്ട, ഞാൻ ദേവേട്ടൻ്റെ കൂടെ പൊയ്ക്കോളാം. ഇവിടെ ഉണ്ടല്ലോ, എന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ ഇവിടെ കിടന്ന് സമാധാനമായി ഉറങ്ങ്. ഞാൻ വരാടി, എനിക്ക് ക്ഷീണമൊന്നുമില്ല. സാരമില്ല, ശ്രീയേട്ടൻ കിടന്ന് ഉറങ്ങിക്കോ. ഞാൻ ദേവേട്ടനോട് പറഞ്ഞു പോയി, റെഡി ആവാനും പോയി. കുറച്ചു നേരം കൂടി ശ്രീയേട്ടൻ കിടന്നു. അതും പറഞ്ഞ് തിരികെ പോകാൻ തുടങ്ങിയവൾ പെട്ടെന്ന് റൂമിലേക്ക് കയറി വന്ന് അവൻ്റെ മുഖം പിടിച്ച് താഴ്ത്തി ആ കവിളിൽ അമർത്തി ഒരു ചുംബനം നൽകി. ചെറു ചിരിയോടെ അവനോട് യാത്രയും പറഞ്ഞിറങ്ങിപ്പോകുന്നവളെ കണ്ടപ്പോൾ അവൻ്റെ ചൊടിയിലും ഒരു പുഞ്ചിരി നിറഞ്ഞിരുന്നു. സന്തോഷവും സമാധാനവും പ്രണയവും പങ്കുവെക്കലും എല്ലാം നിറഞ്ഞ ദിവസങ്ങൾ അതിൻ്റെ വേഗതയിൽ പാഞ്ഞുകൊണ്ടിരുന്നു. ജാനകിയുടെ പാസ്പോർട്ട് അവൻ ശരിയാക്കി. ഇതിനിടയിൽ ശ്രീഹരിക്ക് തിരികെ പോകാനുള്ള സമയവും അടുക്കുന്നുണ്ടായിരുന്നു. എന്നാൽ എല്ലാ വർഷത്തെയും പോലെയുള്ളൊരു വേദന അവൻ്റെ മുഖത്ത് കാണാഞ്ഞപ്പോൾ ജാനകിക്കൊരു സങ്കടം തോന്നിയിരുന്നു. ചേട്ടനൊരു വിഷമമില്ലേ പോകുന്നത്? എന്ത് വിഷമം, പോയല്ലേ പറ്റൂ. എനി എനിക്കാണെങ്കിൽ നാളെ പരീക്ഷ കൊണ്ട് തീരുകയാണ്, കോളേജ് അടയ്ക്കും. പിന്നെ ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണ്. ഇനിയിപ്പം ഇത്രയും ഓർമ്മകളുമായി എനിക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല ശ്രീയേട്ടാ. അപ്പോൾ നീ വെറുതെ ഇരിക്കണ്ട, ഒരു കാര്യം ചെയ്യണം. ബി കോം കഴിഞ്ഞല്ലോ, അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്യുക. അപ്പോൾ വെറുതെ ഇരിക്കേണ്ടി വരില്ലല്ലോ. ശ്രീയേട്ടന് ഒരു വിഷമവും തോന്നുന്നില്ലേ എന്നെ വിട്ടു പോകുന്നതിന്? എല്ലാ പ്രാവശ്യവും തോന്നുന്നതല്ലേ, അത് സ്വാഭാവികം.
അങ്ങനെയുള്ള കാര്യമല്ലേ, അതിനിപ്പോൾ വിഷമിച്ചിട്ട് എന്ത് കിട്ടാനാ? വിഷമിച്ചാലും പോയല്ലേ പറ്റൂ. നിസ്സാരമായി പറയുന്നവനെ കണ്ടപ്പോൾ ചെറിയൊരു വേദന തോന്നിയിരുന്നു. നാളെ നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോകണം. ഇപ്പം നീ അമ്മയുടെ അടുത്ത് ചെന്ന് എന്തെങ്കിലുമൊക്കെ ആഹാരം ഉണ്ടാക്കാൻ പഠിക്കാൻ നോക്ക്. വെറുതെ ഇരിക്കുന്ന സമയം ഈ ഈ സമയത്ത് അതൊക്കെ ചെയ്യാൻ പഠിക്കണം. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ അത് ഉപകാരമാകും. അതൊക്കെ എനിക്കറിയാം. അറിയാത്തതൊക്കെ ഞാൻ പഠിച്ചോളാം. ചേട്ടൻ പോയാലും ഇഷ്ടം പോലെ സമയമില്ലേ? പക്ഷെ മറ്റന്നാൾ മുതൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അത് സാരമില്ല, നീ പോയി പഠിക്കാൻ നോക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു തരണമെന്ന്. അവളെ അടുക്കളയിലേക്ക് പറഞ്ഞു വിടാൻ അവൻ പറഞ്ഞു. പെട്ടെന്നുള്ള അവൻ്റെ അകൽച്ച അവൾക്ക് അത്ര മനസ്സിലായിരുന്നില്ല. എങ്കിലും അത് അവളിൽ വല്ലാത്തൊരു വേദന നിറച്ചിരുന്നു. സുഗന്ധിയോടൊപ്പം നിന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പഠിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. ഏട്ടൻ തന്നോട് കാണിക്കുന്ന ചെറിയൊരു അകൽച്ച പോലും തനിക്ക് സഹിക്കാൻ പറ്റില്ലായിരുന്നു. പിറ്റേ ദിവസം പഴയതുപോലെ തിരക്കുകളിൽ എല്ലാവരും പെട്ടു. ശ്രീഹരിക്ക് കൊണ്ടുപോകാനുള്ള ഓരോ സാധനങ്ങളുമായി ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു സുഗന്ധി, ശ്രീവിദ്യയും ജാനകിയും. ഇതിനിടയിൽ എല്ലാ മുഖങ്ങളിലും അത്ര വിഷമമില്ലെന്ന് തോന്നിയിരുന്നു. പക്ഷെ തനിക്കങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇനി പോയാൽ ഒരു വർഷം നീണ്ട വിരഹം ചിന്തിക്കാൻ പോലും സാധിക്കാത്തതാണെന്ന് തോന്നിയിരുന്നു. ശ്രീഹരിയാണെങ്കിൽ പാക്കിങ്ങിന് തന്നെ കൂട്ടിയിട്ട് പോലുമില്ല. കഴിഞ്ഞ വട്ടം ഒരുമിച്ചായിരുന്നു പാക്കിംഗ് ഒക്കെ ചെയ്തിരുന്നത്. ഈ വട്ടം എല്ലാം തന്നെ ചെയ്തോളാമെന്ന് പറഞ്ഞ് ശ്രീഹരി തന്നെ ഇവിടേക്ക് തള്ളിവിടുകയായിരുന്നു. അതോടെ എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ടതുപോലെ തോന്നിയിരുന്നു ജാനകിക്ക്. അന്ന് രാത്രി ഭക്ഷണം കഴിച്ചപ്പോഴും ആരും വലുതായി ഒന്നും സംസാരിച്ചില്ല. എല്ലാവർക്കും ശ്രീഹരി പോകുന്ന വേദനയായിരിക്കുമെന്നോർത്ത് ജാനകി ആരോടും പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല. ശ്രീവിദ്യയും യാത്ര പറഞ്ഞ് മുറിയിലേക്ക് കയറിയപ്പോഴേക്കും ശ്രീഹരി കട്ടിലിലേക്ക് കിടന്നു കഴിഞ്ഞിരുന്നു. അവൻ എന്തു പറ്റിയെന്നായിരുന്നു അവളുടെ മനസ്സിലെ ആശങ്ക മുഴുവൻ. ഏട്ടൻ ഉറങ്ങിയോ? ഉറക്കം വരുന്നു. നാളെ വെളുപ്പിനെ എഴുന്നേൽക്കേണ്ടതല്ലേ? നാല് മണിയാവുമ്പോൾ എഴുന്നേൽക്കണം. ഒമ്പത് മണിക്കാണ് ഫ്ലൈറ്റ്. അതുകൊണ്ട് കിടക്കാൻ നോക്ക്. അത് പറഞ്ഞവൻ കയ്യെത്തിച്ച് ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ ജാനകിക്ക് കരച്ചിൽ തികട്ടി വന്നിരുന്നു. സാധാരണ പോകുന്ന ദിവസം ശ്രീഹരി ഇങ്ങനെ ആയിരുന്നില്ല. തന്നെ ഏറെ പ്രണയത്തോടു മൂടി തന്നോടൊപ്പം ചേർന്ന് ആ ഓർമ്മ പോലും അവളെ വേദനിപ്പിക്കാൻ തുടങ്ങി. എന്താണ് പെട്ടെന്നുള്ള തന്നോടുള്ള അവഗണനയുടെ അർത്ഥം? അത് മനസ്സിലാക്കാൻ പോലും അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇരുപത്തൊന്ന് വയസ്സുണ്ടെന്ന് പറഞ്ഞാലും ആ നിമിഷം അവൾ വീണ്ടും ആ പഴയ പത്തൊമ്പതുകാരിയിലേക്ക് പോയതുപോലെ തോന്നി. ശ്രീഹരിയുടെ അകൽച്ച അവളെ തളർത്താൻ തുടങ്ങി. അറിയാതെ മിഴിക്കോണിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകി തുടങ്ങുമ്പോഴേക്കും അപ്പുറത്ത് കിടക്കുന്ന ആളിൽ നിന്നും നിശ്വാസങ്ങൾ ഉയർന്നു. അവൻ ഉറങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. കുറേ സമയം ചിന്തിച്ച് കിടന്നിരുന്നെങ്കിലും എപ്പോഴും അവളും നിദ്രയെ പുൽകി. നാലു മണിക്ക് അലാറം അടിച്ചപ്പോൾ ആദ്യം ജാനകിയാണ് ഉണർന്നത്. അതിനു പിന്നാലെ തന്നെ ശ്രീഹരിയും ഉണർന്നിരുന്നു. എഴുന്നേറ്റ് അവളെ ഒന്ന് നോക്കി പുഞ്ചിരിച്ച് കുളിമുറിയിലേക്ക് പോയപ്പോഴും സങ്കടം അവൾക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല.
ഇനി കുറച്ചു നിമിഷങ്ങൾ കൂടിയുള്ളൂ ശ്രീയേട്ടൻ തനിക്കൊപ്പം. ആ ഒരു ഓർമ്മ തന്നെ അവളെ ഉലച്ചു കഴിഞ്ഞ് കളഞ്ഞിരുന്നു. കുളി കഴിഞ്ഞ് തിരികെ എത്തിയ ശ്രീഹരി റെഡിയാവുന്നതിനിടയിൽ അവളോടൊന്നും സംസാരിച്ചു കൂടിയില്ല. പൊട്ടിക്കരയണമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവളുടെ മാറുന്ന മുഖഭാവങ്ങൾ കണ്ടുകൊണ്ടാണ് തിരിഞ്ഞു നിന്നുകൊണ്ട് ശ്രീഹരി പറഞ്ഞത്, നീ പോയി കുളിച്ചേ ജാനി. ചേട്ടനെന്താ എന്നോട് മിണ്ടാത്തെ? ആര് പറഞ്ഞു മിണ്ടുന്നില്ലെന്ന്? എന്നോട് മിണ്ടുന്നില്ലല്ലോ. പോടി, ഞാൻ മിണ്ടുന്നുണ്ടല്ലോ. അങ്ങനെയല്ല, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. പോകുന്ന സമയം പോലും ചേട്ടൻ എന്നെ ഒന്ന് നോക്കുക പോലും ഇല്ലല്ലോ. എന്തു പറ്റി ശ്രീയേട്ടാ? എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായോ? അത്രയും പറഞ്ഞപ്പോഴേക്കും അവൾ ഇടറി തുടങ്ങിയിരുന്നു. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകിയപ്പോൾ ശ്രീഹരി അമ്പരന്നുപോയി. പെട്ടെന്ന് അവൻ അവളെ തന്നോട് ചേർത്ത് നിർത്തി. ആ കണ്ണുനീർ തുടച്ചു കളഞ്ഞു. അയ്യേ, എന്താ ഇത്? ഏട്ടൻ നിന്നെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയല്ലേ? നീ ഇങ്ങനെ കൊച്ചുകുട്ടികളെ പോലെ ആവല്ലേ. നീ വേഗം പോയി കുളിച്ചിട്ട് വായോ, നമുക്ക് പോകണ്ടേ? നമുക്കോ? മനസ്സിലാവാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നമുക്ക് തന്നെ. നമുക്ക് രണ്ടു പേർക്കും ഇന്ന് രാവിലെ ഒമ്പത് മണിയുടെ ഫ്ലൈറ്റിന് കുവൈറ്റിന് പോകാനുള്ളതല്ലേ? അവൻ്റെ വാക്കുകൾ കേൾക്കെ അവൾ ഞെട്ടിത്തരിച്ച് നിന്നു. അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് നേരത്തെ കിടന്ന് ഉറങ്ങാൻ പറഞ്ഞത്? അവൻ പറഞ്ഞ കാര്യത്തിൽ വിശ്വാസം വരാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സത്യമാണോ ഏട്ടാ? അതിനല്ലേ ഞാൻ നിന്നെയും കൊണ്ട് പാസ്പോർട്ടൊക്കെ എടുക്കാനായി പോയത്. നിനക്കൊരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ച് ഞാൻ പറയാതിരുന്നതാ. ഇവിടെ എല്ലാവർക്കും അറിയാം. അച്ഛനും അമ്മയ്ക്കും വിദ്യയ്ക്കും ദേവനും എല്ലാവർക്കും അറിയാം. അവരോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു നിന്നോട് കാര്യം പറയണ്ടാന്ന്. ഞാൻ പറഞ്ഞില്ലേ എനിക്കിനി നീ ഇല്ലാതെ പറ്റില്ലെന്ന്. സത്യമായിട്ടുള്ള കാര്യമാണോ? പിന്നില്ലാതെ ഈ കാര്യം ഞാൻ നിന്നോട് സംസാരിക്കുമോ? ഇനി വിശ്വാസമില്ലെങ്കിൽ ഇത് നോക്ക്. ബാഗ് തുറന്ന് ടിക്കറ്റ് എടുത്ത് അവരുടെ കൈകളിലേക്ക് വച്ചു കൊടുത്തു. ഒരു നിമിഷം അവിശ്വസനീയതയോടെ അവനെ നോക്കി. ആ സന്തോഷം നിറഞ്ഞ കണ്ണുകൾ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ മനസ്സറിഞ്ഞതുപോലെ പറഞ്ഞു, ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഈ സന്തോഷം കാണാൻ പറ്റുമായിരുന്നോ? ഒരുപാട് നാളൊന്നുമില്ല, മൂന്ന് മാസം. അത് കഴിഞ്ഞ് ഞാൻ നിന്നെ തിരികെ കൊണ്ടുവിടാനായി വരുന്നുണ്ട്. എന്നിട്ട് ഞാൻ പോവും തിരികെ. സ്ഥിരമായി നിന്നെ കൂടെ കൊണ്ടുപോകാൻ മാത്രം ശമ്പളമൊന്നും എനിക്കവിടെ ആയിട്ടില്ല. എങ്കിലും ഒരു മൂന്ന് മാസം കൂടി നിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോഴേക്കും നിനക്ക് പി ജി അഡ്മിഷൻ എടുക്കാം. മൂന്ന് മാസം കൂടി എനിക്ക് ശ്രീയേട്ടനെ കാണാമല്ലോ, അത് മതി. ഞാൻ പെട്ടെന്ന് പോയി വരാൻ ഒരുങ്ങി വരാമേ. അതും പറഞ്ഞുകൊണ്ട് അവൾ ഉത്സാഹത്തോടെ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അവൻ്റെ മുഖവും വിടർന്നിരുന്നു. ഈ അസൈൻമെൻറ്റിൻ്റെ കാര്യം പേഴ്സണൽ അനുഭവമാണ് കേട്ടോ, ബാക്കിയൊക്കെ ഇമാജിനേഷനാണ്. അപ്പോൾ ഓക്കെ, നാളെ കാണാം.